സ്വന്തം പാർട്ടി വിട്ട് മറ്റു പാർട്ടികളിലേക്ക് ചേക്കേറുന്ന നേതാക്കളുടെ എണ്ണം വർദ്ധിക്കുന്ന ഒരു പ്രവണതയാണ് നിലവിൽ രാഷ്ട്രീയ രംഗത്ത് കാണാൻ കഴിയുന്നത്. ചിലർ സ്ഥാനമാനങ്ങൾ മോഹിച്ച് സ്വന്തം പാർട്ടിയെ വലിച്ചെറിഞ്ഞു പോകുമ്പോൾ, ചിലർ പാർട്ടിയുടെ ആശയങ്ങളെ അംഗീകരിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ പാർട്ടി വിട്ടു പോകാറുണ്ട്. അതൊക്കെ ഇപ്പോൾ രാഷ്ട്രീയത്തിൽ പതിവ് കാഴ്ചയായി മാറിയിരിക്കുകയാണ്. കുറച്ചു ദിവസങ്ങളായി ബി ജെ പി എന്ന പാർട്ടിയെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമായിരുന്നു സന്ദീപ് വാര്യറുടെ ചില നിലപാടുകൾ. എന്നാൽ ഇപ്പോൾ ഇതാ ബി ജെ പിയുമായി ഇടഞ്ഞ സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക്. കെ പി സി സി വാർത്താ സമ്മേളനത്തിലാണ് ഈ പ്രഖ്യാപനം ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. കോൺഗ്രസുമായി കഴിഞ്ഞ രണ്ടാഴ്ചയായി നടന്ന ചർച്ചകൾക്ക് ശേഷമാണ് സന്ദീപിന്റെ നിർണായക നീക്കം. പാലക്കാട് തെരഞ്ഞെടുപ്പ് അന്തിമ ഘട്ടത്തിലേക്ക് നീങ്ങവെയാണ് അപ്രതീക്ഷിത ട്വിസ്റ്റ് ഉണ്ടായിരിക്കുന്നത് എന്നത് ഏറെ ശ്രദ്ധേയം. രണ്ടാഴ്ചത്തോളം നീണ്ടുനിന്ന ചർച്ചയ്ക്കൊടുവിൽ ഇന്നലെ രാത്രി എ ഐ സി സിയും സന്ദീപിന്റെ കോൺഗ്രസ് പ്രവേശനത്തിന് അനുമതി നൽകിയതോടെയാണ് നിർണായക പ്രഖ്യാപനത്തിലേക്ക് എത്തിയത്. സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനുമായും പാലക്കാട് സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറുമായും ഇടഞ്ഞതോടെയാണ് സന്ദീപ് പാർട്ടിയുമായും അകന്നത്. എൻ ഡി എ കൺവെൻഷനിൽ മുതിർന്ന നേതാക്കൾക്കൊപ്പം സന്ദീപ് വാര്യർക്ക് സീറ്റ് നൽകാത്തതോടെ ആ തർക്കം മുറുകുകയായിരുന്നു. സന്ദീപ് അന്ന് വേദി വിടുകയും ചെയ്തിരുന്നു. ശേഷം നേതാക്കൾക്കെതിരെ രൂക്ഷ വിമർശനവുമായി സന്ദീപ് രംഗത്തെത്തിയിരുന്നു. ഉപതെരഞ്ഞെടുപ്പിന്റെ നിർണായക ഘട്ടത്തിൽ നേതൃത്വത്തെ പരസ്യമായി വെല്ലുവിളിച്ച സന്ദീപ് വാര്യർ കടുത്ത പ്രതിസന്ധി ബി ജെ പിക്കുണ്ടാക്കിയാണ് പാർട്ടി വിടുന്നത്. പാലക്കാട് സീറ്റ് നിഷേധിച്ചതിനൊപ്പം പാർട്ടിയിൽ നിന്നും നേരിടുന്ന അവഗണനയാണ് സന്ദീപിനെ കൂടുതൽ ചൊടിപ്പിച്ചത്. നേരത്തെ ചില പരാതികളുടെ പേരിൽ സന്ദീപിനെ വക്താവ് സ്ഥാനത്ത് നിന്നടക്കം ചുമതലകളിൽ നിന്ന് മാറ്റിയിരുന്നു. പിന്നീട് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് കെ സുരേന്ദ്രൻ തന്നെയാണ് സന്ദീപിനെ തിരികെ നേതൃനിരയിലേക്ക് എത്തിക്കാൻ മുൻകൈയെടുത്തത്. ഇതിനുശേഷവും തന്നെ വേണ്ട രീതിയിൽ പരിഗണിക്കുന്നില്ല എന്ന പരാതി സന്ദീപ് ഉയർത്തിയിരുന്നു. ഇതിനൊടുവിലാണ് ഇപ്പോൾ ബി ജെ പി വിട്ട് സന്ദീപ് കൈപിടിച്ച് കോൺഗ്രസിലേക്ക് എത്തിയിരിക്കുന്നത്.